Hi hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ നമ്മൾ കുറച്ചധികം നാളായി കണ്ടിട്ടല്ലേ, വേറെ കാരണമൊന്നുമില്ല, പ്രത്യേകിച്ച് മടി തന്നെയാണ് പ്രധാന കാരണം. അപ്പൊ ഇന്ന് ഞാനോർത്ത് അന്ന് നമുക്ക് ഇന്നൊരു വീഡിയോ ചെയ്യാൻ കുറച്ച് കരിമീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ തന്നെ പോയി ചൂണ്ടയിട്ട് പിടിച്ചതാണ്. അപ്പൊ ചൂണ്ടയിടുന്നത് നല്ലൊരു ഹരമുള്ളൊരു പരിപാടിയാണ്. കാരണം അങ്ങനെ നമുക്ക് കുറച്ച് കരിമീൻ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല രീതിയിലൊന്ന് വറുത്തെടുത്താലോ? ആ വീഡിയോയിലേക്ക് പോവാം. കണ്ടോ, ഇത്രയും കരിമീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് കരിമീൻ മാത്രമല്ല കേട്ടോ, കരിമീൻ പള്ളത്തിയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ പള്ളത്തി കുഞ്ഞുണ്ട്, അങ്ങനെ പല ടൈപ്പുണ്ട്. അപ്പൊ ഇത് നമുക്ക് വേഗം ഒന്ന് ക്ലീൻ ചെയ്തെടുത്തോണ്ട് വരാം. ആദ്യം തന്നെ നമ്മുടെ ഈ കരിമീൻ എടുത്തിട്ട് അതിൻ്റെ സൈഡ് മുള്ള് കത്രികയ്ക്കൊന്ന് ചെത്തി കൊടുക്കുക. അതിന് ശേഷം ഇതിൻ്റെ ദേ വാലയിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇച്ചിരി താത്തി അങ്ങ് ചെത്തുക. ഒരു സൈഡ് ചേർത്ത് ചെത്തുവാണെങ്കിൽ അത്രയും എളുപ്പമായി. ചേർന്ന് ചെത്തിയെടുക്കാൻ പറ്റും. ഒന്ന് ഫ്രീസറിൽ വെച്ചിട്ടെടുക്കുകയാണെങ്കിൽ ചെത്താനും വളരെ എളുപ്പമാണ്. എന്നുവെച്ച് ചെത്തുമ്പോൾ ഒത്തിരി പൂത്തി ചെത്തരുത്, അപ്പോൾ അതിൻ്റെ ദശയൊക്കെ പോവും. അങ്ങനെ ചെയ്യരുത്. ഇതേപോലെ നമുക്ക് ഇവിടുന്ന് ഈ സൈഡ് ചേർത്ത് ഇങ്ങനെ ചെത്തിയെടുക്കാൻ പറ്റും. ചെത്തിയാലും നമ്മൾ കല്ലേലിട്ട് തേക്കും. തേക്കുമ്പോൾ ബാക്കിയുള്ള ഇതും കൂടെ അങ്ങ് പോവും.
ഇതിൻ്റെ ഈ വായ് ഭാഗം ഉണ്ടല്ലോ, അവിടെ വെച്ച് നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇത് ഈ ചെകിളപ്പൂവെ പിടിച്ച് ഇങ്ങനെ എടുക്കുമ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങ് പോരും. ഇതിന് ശേഷം നമ്മുടെ ഈ ഇവിടെ ഈ മീനിൻ്റെ ഈ ഭാഗം ഒന്ന് കഷ്ണിച്ച് കളയുക. വയറ് ഭാഗം, ഇല്ലെങ്കിൽ ഉള്ളിലെ അഴുക്ക് അവിടെ ഇരിക്കും. അഴുക്കെടുത്ത് കളയുക. കണ്ടോ, ഇതുപോലെ നമുക്കിതെല്ലാം ചെയ്തെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ കരിമീനൊക്കെ ഇവിടെ വെട്ടി വരഞ്ഞു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നല്ല ആഴത്തിൽ വരയണം, എന്നാൽ മാത്രമേ ഇതിനുള്ളിലേക്കൊക്കെ മസാല പിടിക്കത്തുള്ളൂ. പിന്നെ നമുക്ക് മസാല തയ്യാറാക്കാം. നമുക്കിതിന് വേണ്ടി ഒരു മസാല തയ്യാറാക്കണം. അതിനായിട്ട് ഒരു മീഡിയം സൈസ് ഇഞ്ചി വേണം. അതുപോലെ തന്നെ വെളുത്തുള്ളി വലുതായതുകൊണ്ട് ഞാൻ ഒരു ഒരെണ്ണം എടുത്തിട്ടുള്ളൂ, ഒരെണ്ണം കൂടെ ഞാൻ ഇതിനകത്ത് ചേർക്കും. പിന്നെ നമുക്ക് വേണ്ടത് മുളക് പൊടി, ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി. കാശ്മീരി മുളകാണ്, അതുകൊണ്ട് എരിവധികം ഉണ്ടാകത്തില്ല. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം, അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടതാണ് ഉപ്പ്. ഉപ്പ് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. കൂടാതെ ഞാൻ ഇതിനകത്തേക്ക് ദേ രണ്ട് കഷ്ണം ചെറിയ ഉള്ളി, അതുപോലെ തന്നെ രണ്ട് കതിർപ്പ് വേപ്പില, ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തോണ്ട് വരാം. നമ്മളിവിടെ അരപ്പും റെഡിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പ് നമുക്ക് ഇതിലേക്കൊന്ന് പുരട്ടി കൊടുക്കാം. ഇത് നമ്മുടെ മസാലയ്ക്ക് ഇച്ചിരി ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാനൊരു അല്പം ഉപ്പും ചേർത്തിട്ടുണ്ട്. ഒരു ചെറിയ നാരങ്ങയുടെ ഒരു നാരങ്ങയുടെ പകുതി ഒരു പുളിക്ക് വേണ്ടി മാത്രം നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം.
അത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്കിതിൽ നിന്ന് ഓരോ മീനും പെറുക്കിയെടുത്തത് ഇങ്ങനെ ഒന്ന് പിടിച്ചതിന് ശേഷം നമുക്കിത് നന്നായിട്ട് ഈ അരപ്പൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. തിരിച്ചും അതുപോലെ തന്നെ നല്ല ആഴത്തിൽ വര വരഞ്ഞു കൊടുക്കണം. എന്നാൽ മാത്രമേ മസാലയൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് പിടിക്കത്തുള്ളൂ. അപ്പം നമുക്കെല്ലാം ഇതുപോലെ ഒന്ന് തേച്ചെടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ കരിമീൻ മസാലയൊക്കെ പെരട്ടി നല്ല റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊരു പത്ത് പത്ത് പതിനഞ്ച് മിനിറ്റോളം നമ്മളിത് ഫ്രിഡ്ജിലേക്കൊന്ന് മാറ്റുകയാണ്, മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടി. അപ്പോൾ ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ചെറിയ മീനും ഇതുപോലെ മസാല പുരട്ടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. നമ്മളിത് പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ, ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു പോയി. അതിന് ശേഷമാണ് ഞാൻ ക്യാമറ ഓൺ ചെയ്തത്. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ കരിമീൻ എടുത്ത് വെച്ച് കൊടുക്കാം. നമ്മുടെ ഫ്രിഡ്ജിലിരുന്ന മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിലേക്ക് വെച്ച് കൊടുക്കാം. നമുക്കിതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുവാണെങ്കിൽ ഒരെണ്ണം കൂടെ നമുക്കിതിനകത്ത് ഇടാൻ പറ്റും. നമുക്കിതിലേക്ക് ഒരെണ്ണം കൂടെ വെച്ച് കൊടുക്കാം. ഇനി നമുക്കിവനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് തന്നെ പിടിക്കത്തില്ല. അതുകൊണ്ട് നമുക്ക് മറിച്ചിടാനൊക്കെ എളുപ്പമുണ്ട്. ഇപ്പം കരിമീൻ പോലുള്ള മീനുകളൊക്കെ വറുക്കാൻ നല്ല നല്ലത് ഇച്ചിരി വിസ്താരമുള്ള പാത്രമാണ്. അതേ നമ്മുടെ കരിമീൻ എല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം.
അപ്പോൾ ദേ നമ്മുടെ കരിമീനൊക്കെ ഇവിടെ നന്നായി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഏറ്റവും കൂടുതൽ കുരുമുളകാണ് വേണ്ടത്. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പം നല്ലൊരു വീഡിയോ എടുക്കാവുന്നവരെ ടാറ്റാ, ബൈ ബൈ.